ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാർ നേരത്തെ ഏഹ്, ഗതാഗത മന്ത്രിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാം. ഇപ്പം നിലവിൽ ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ സർക്കാർ വന്ന ശേഷം സാലറിയുടെ ബേസിക് ശമ്പളം മാത്രമാണ് തരുന്നത്. അപ്പം അത് ഞങ്ങൾക്ക് ഡി എ മറ്റു കാര്യങ്ങളൊന്നും നിലവിൽ അനുവദിച്ചിട്ടില്ല, മറ്റ് ആനുകൂല്യങ്ങളൊന്നും തന്നെ തരുന്നില്ല. അപ്പം അതെല്ലാം ഏഹ്, ആ, ഈ കോർപ്പറേഷന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതനുസരിച്ച് ഏഹ്, ഞങ്ങൾക്ക് ആ നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ കുറേശ്ശെയായിട്ടെങ്കിലും തന്ന് ഏഹ്, പ്രതിസന്ധി പരിഹരിച്ച് ഞങ്ങളുടെ ആവശ്യം പരിഗണിക്കേണ്ടതാണ്. രണ്ടാമത്, കെ എസ് ആർ ടി സിയിൽ വരുമാനം ധാരാളമായി എത്തുന്നത് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ചെലവ് വരവ് കണക്കുകൾ ജീവനക്കാർ പോലും അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എവിടെയാണ് ഈ സമ്പത്ത് ചോരുന്നതെന്ന് കൃത്യമായി അദ്ദേഹം ആ, അത് മനസ്സിലാക്കാനും അത് കണ്ടെത്താനും ശ്രമിക്കണമെന്നാണ് ഒരു സാധാരണ ജീവനക്കാരൻ എന്നതിൽ പറയാറുള്ളത്. സി എ ജി ഓഡിറ്റ് മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത് പോലെ തന്നെ കെ എസ് ആർ ടി സിയിൽ നടത്തിയെങ്കിൽ മാത്രമേ എവിടെയാണ് ഇതിന്റെ ചോർച്ച, ആരാണിത് ചോർത്തുന്നതെന്ന് മനസ്സിലാക്കുകയും ഈ ഈ സർക്കാർ ഒഴിയുന്നതിന് മുൻപ് ഈ ഈ കോർപ്പറേഷനെ വൻ സാമ്പത്തിക ലാഭത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നുള്ളൂ. ജീവനക്കാരെല്ലാം ഇത് നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ഇത് നഷ്ടത്തിലില്ലാതെ ഓടിപ്പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരു ജീവനക്കാരെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നഷ്ടമല്ല ഒരിക്കലും K S R T C. എവിടെയാണ് ചോരുന്നതെന്ന് മാത്രം കണ്ടെത്തിയാൽ ഈ കോർപ്പറേഷനെ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മിനിമം ആ, അല്പം ബുദ്ധിയും സാങ്കേതിക വിദ്യയും നൂതന സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചാൽ ഇത് ധാരാളം ഇത് പെട്ടെന്ന് തന്നെ വളരെ താമസിയാതെ തന്നെ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
പുതിയ മന്ത്രി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പുതിയ മന്ത്രി അത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു. അദ്ദേഹമാണ് ഹൈടെക് ബസ്സുകളും ആ, വോൾവോ ബസ്സുകളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി അന്ന് ആദ്യമായി K S R T C വഴി പൊതുജനങ്ങൾക്ക് നൽകിയത്. അപ്പൊ അത്തരം ഒരു മാറ്റം ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് എനിക്ക് പ്രതീക്ഷ.